പുളിച്ചിക്ക അച്ചാർ ഉണ്ടാക്കുന്നതാണ്. പുളിച്ചിക്ക ആദ്യം കഴുകി, അരിഞ്ഞ് കഴുകി അതിൽ ഉപ്പും കായപ്പൊടിയും ചേർത്ത് കുറച്ച് നേരം വച്ചതിന് ശേഷം വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കടുക് വറുത്ത് വെളുത്തുള്ളി നല്ല മൂത്ത് വരുന്നവരെ കടുക് അങ്ങനെ വശക്കിയെടുക്കണം. മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ അത് മാങ്ങ അച്ചാർ എങ്ങനെ ഇടുന്നോ അതുപോലെ തന്നെയാണ് പുളിച്ചിക്ക അച്ചാർ ഇടുന്നത്. ഇതിൽ ശകലം വെള്ളം ചേർത്ത് പുളിച്ചിക്ക കുറേ കഴിഞ്ഞിട്ട് ഇരുന്നങ്ങ് ഊരി അതിൽ തന്നെ വെള്ളം ഇറങ്ങും. വശക്കിയെടുത്തതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കായവും ഉലുവയും കൂടെ, കായവും ഉലുവയും കടുകും ഉലുവയും കൂടെ പൊടിച്ച് ഇതിൽ ചേർത്ത് അതിന്റെ വെള്ളമാണ് എടുത്ത് വയ്ക്കുന്നത്. മുളകും കൂടെ ഇട്ട് കലക്കി അങ്ങനെ കലക്കിയെടുക്കുക. കലക്കിയെടുത്ത് കുറച്ച് കുറുകി വരുമ്പം തോരാൻ വെച്ച് കുറച്ച് നേരം തണുക്കാൻ വയ്ക്കുക. തണുക്കാൻ വെച്ചതിന് ശേഷം അതിലേക്ക് പുളിച്ചിക്ക അങ്ങ് തട്ടി അതിനെ കൂടി കലക്കി അതിൽ ചേരുന്നവരെ തട്ടി വയ്ക്കുക. തട്ടി വെച്ചതിന് ശേഷം ഉപ്പുണ്ടോ നോക്കുക. എന്നിട്ട് അതിന് ശേഷം എല്ലാ അരപ്പും കൂടെ പിടിച്ച് അങ്ങനെ കുഴച്ച് അധികം തണുത്ത് തന്നെ കാത്തിരിക്കേണ്ട ആവശ്യം, മാങ്ങ പോലെ അത് വാടിപ്പോവില്ല. ഇതിലല്പം വാടിയാലും കുഴപ്പമൊന്നുമില്ല. ഉടൻ തന്നെ നിർത്തി നമുക്കതിനെ ബോട്ടിലാക്കി മാറ്റാം. അങ്ങനെ നമ്മുടെ പുളിച്ചിക്ക അച്ചാർ റെഡി.